ഇപ്പോ മേയറെ രാജിവെക്കണം, മേയർ തൽസ്ഥാനം ഒഴിഞ്ഞ് ധാരണ പ്രകാരം മാറണമെന്നതാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്.
ആര്?
CPI ജില്ലാ സെക്രട്ടറി തന്നെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് നേരത്തെ ധാരണ അങ്ങനെ ഉണ്ടായിരുന്നു, മേയർ മാറണമെന്നൊരു ധാരണ ഉണ്ടായിരുന്നു, ആ ധാരണ പാലിക്കണം എന്നതാണ് ആദ്യത്തെ ആവശ്യം. എന്താണ് CPMന്റെ നിലപാട്?
CPMന്റെ നിലപാട് ഇപ്പോൾ വത്സരാജ് എന്താ പറഞ്ഞത്, CPI എന്താ പറഞ്ഞത് എനിക്ക് മുഴുവൻ അറിയില്ല. ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമായിട്ട് ഇപ്പൊ നിൽക്കാൻ പറ്റും. ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കക്ഷി ഒറ്റയ്ക്ക് തീരുമാനിക്കില്ല. CPI ആയാലും CPM ആയാലും LDF എന്നുള്ള നിലയ്ക്കല്ല, LDF എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും. അവരുടെ അഭിപ്രായം അതങ്ങനെ നിൽക്കട്ടെ.
മുന്നണിയിൽ അത്ര ചർച്ച ചെയ്തല്ല.
ആ മുന്നണി ഇതുവരെ ഈ വിഷയം ആ നിലയിൽ ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല. മുന്നണി ആലോചിക്കേണ്ടി വരും. ഒരു മുന്നണിയിൽ ആലോചിച്ച് മറ്റേ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ മുന്നണി എന്നുള്ള നിലയ്ക്കല്ലേ ആലോചിക്കേണ്ടത്. അപ്പോൾ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു കക്ഷി എന്ന നിലയ്ക്കല്ല. അതിപ്പോൾ ഞങ്ങളായാലും അവരായാലും മറ്റേ അവർക്കങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായം, അങ്ങനെ നിൽക്കട്ടെ. അത് വെച്ച് LDFൽ ആലോചിക്കും.
CPMന് പ്രത്യേകിച്ച് എന്തെങ്കിലും നിലപാട് ഈ വിഷയത്തിൽ?
പ്രത്യേക നിലപാട് ഇപ്പോൾ നിങ്ങളായിട്ട് പറയേണ്ടത് LDF എന്നുള്ള നിലയ്ക്ക് കൂട്ടായിട്ടാണ് നിലപാട്.
നിലവിൽ അത്തരത്തിൽ ചർച്ച ചെയ്യണമെന്ന് CPI ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ചർച്ച അല്ല, അപ്പം അത് നിങ്ങളോട് പറഞ്ഞ പരസ്യമായിട്ട് പറഞ്ഞു എന്നല്ലേ പറയേണ്ടത്.
അതെ അതെ, പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
അല്ലാതെ പരസ്യമാണ്, അതായത് LDFൽ ഔദ്യോഗികമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ, നമുക്ക് LDF ചർച്ച ചെയ്യണമല്ലോ. അത്തരം വിഷയങ്ങളൊക്കെ LDF അല്ലേ ചർച്ച.
മേയറോട് ഈ കാര്യം സൂചിപ്പിച്ച 3 വർഷം കഴിഞ്ഞാൽ ഒഴിയണമെന്നുള്ളതായിരുന്നു മുൻധാരണ. അത് പറയുമ്പോൾ എനിക്ക് വീണ്ടും അവസരം തരണം എന്നുള്ള കാര്യം പറഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു മേയർ ചെയ്തത് എന്നുള്ള കാര്യമാണ് പുള്ളി പറയുന്നത്.
അതെന്തെങ്കിലുമായിട്ട് നമുക്കിപ്പോൾ അത്തരം കാര്യങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് ഞങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ മുന്നണി ചർച്ച.
മേയർ നിരന്തരമായി പിന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായ പ്രസ്താവനയാണ് ഇപ്പൊ CPI പ്രകോപിപ്പിച്ചിരിക്കുന്നത്.
പ്രകോപനമാണോ എന്താ എനിക്കറിയില്ല. ഇപ്പം അവസാനം മേയർ വ്യക്തമാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ സംഭവത്തിൽ അതാണ് അയാളുടെ മറ്റേ മേയറുടെ നിലപാടതാണ്. എന്തായാലും ഈ കാര്യം ഞങ്ങൾ LDF ആലോചിക്കും.
ഇപ്പൊ ഈ മേയർ സ്ഥിരമായി സുരേഷ് ഗോപിയെ പുകഴ്ത്തി പറയുന്നത് ശരിയാണോ?
പുകഴ്ത്തി അത് മേയർ തന്നെ പറഞ്ഞല്ലോ, മന്ത്രി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ നല്ല വാക്കുകളാണ് തിരിച്ചു മറിച്ചു. അത് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല എന്നല്ലേ മേയർ പറഞ്ഞു. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, അത്ര.
അപ്പം അതിനപ്പുറം ഇപ്പം അതിനെ സംബന്ധിച്ച് ഞാനൊരു പ്രതികരണം നടത്തുന്നത് നന്നാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അത് തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് സുനിൽകുമാർ പറയുന്നത് തെരഞ്ഞെടുപ്പിന് മുൻപും ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചു. അതിനുശേഷം ഈ MP ആയി വിജയിച്ച ശേഷം പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ അതിന് മുമ്പേ ഈ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അത് തെരഞ്ഞെടുപ്പിലൊക്കെ തിരിച്ചടിയായി എന്നുള്ള വിലയിരുത്തലാണ് CPI സംബന്ധിച്ചിടത്തോളം.
അതറിയില്ല, അതെങ്കിലും അത് അവരുടെ വിലയിരുത്തലല്ലേ, അവരുടെ അഭിപ്രായം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ.
അങ്ങനെ ഒരു തിരിച്ചടിയായി ഇത് CPM കരുതുന്നുണ്ടോ ഇത്തരത്തിൽ മേയറുടെ ആ നിലപാട് സ്വീകരിച്ചത്?
അല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ട് നമുക്ക് തരിക. ഇവിടെ BJPക്കാരും ജയിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, വളരെ മോശമായ എന്താ LDFിനെ സംബന്ധിച്ച് അത് ഏറ്റവും ഒരു കനത്ത തിരിച്ചടി തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല.
അതിൽ ഈ
LDFിനാണ്, മേയറുടെ റോളല്ല അത്.
മേയർ പറഞ്ഞ കാര്യങ്ങൾ അതിനൊരു കാരണമായി എന്ന് കരുതുന്നുണ്ടോ? മേയറുടെ ഈ ഇത്തരം പ്രസ്താവനകൾ ഒരു കാരണമായി എന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല.
CPI പറഞ്ഞിട്ടുള്ളത് മേയറുടെ ഈ ഒരു പുകഴ്ത്തല് അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. CPM എന്തെങ്കിലും പറയാനുണ്ടോ?
അതല്ല, CPIയുടെ അഭിപ്രായം CPIയുടെ അഭിപ്രായമാണ്, അവരെന്തെങ്കിലും പറഞ്ഞു.
എമ്മിന് അതിലൊരു തിരുത്തൽ വേണമെന്നുള്ള ആവശ്യമില്ല.
അല്ല, അത് ഞങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ ആ കാര്യത്തിൽ അത് നിങ്ങളായിട്ട് ഇപ്പോൾ അങ്ങനെ പരസ്യമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടത്തിലല്ല നിൽക്കുന്നത്.
അപ്പൊ
LDF എന്നുള്ള എനിക്ക് LDF
ചേട്ടാ മനസ്സിലായി. അപ്പൊ ഇപ്പൊ ഇന്ന് CPI പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മേയറുടെ അത്തരം പ്രസ്താവനകള് തിരിച്ചടിയായി തെരഞ്ഞെടുപ്പിൽ എന്നുള്ള അഭിപ്രായം അവർ പറയുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒരു വിലയിരുത്തല് CPI എമ്മിനില്ല,
അവർക്ക് അല്ല, അവർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടാകാം. LDF അങ്ങനെ കൂട്ടായിട്ട് ഒരു നിലപാട് എത്തിയാലില്ലേ LDFന്റെ നിലപാടാവും.
CPMനില്ല അങ്ങനെ ഒരു അഭിപ്രായം.
CPMന്റെ അഭിപ്രായം നമ്മെ സംബന്ധിച്ച് കനത്ത ഒരു വല്ലാത്ത റിസൾട്ടാണ്, അത് തിരിച്ചടിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അത് ഒരു പ്രഹരമാണെന്ന്.
അല്ല, ഞാൻ പറഞ്ഞ മേയറുടെ പ്രസ്താവനകളാണ്.
മേയറുടെ പ്രസ്താവനകൾ അങ്ങനെ പ്രത്യേകിച്ച് എന്താ മേയർ പറഞ്ഞത്? മേയറിപ്പോ എല്ലാ മറ്റേ മേയറുടെ ഏത് പ്രസ്താവനയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
Suresh Gopiയോടുള്ള പ്രകീർത്തനമാണ്, ആവർത്തിച്ചുള്ള പ്രകീർത്തനമാണ് CPI ചൊടിപ്പിക്കുന്നത്. അത് അവർ ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ് ആവശ്യപ്പെടുന്നത്. CPIയുടെ ജില്ലാ സെക്രട്ടറി തന്നെ മേയർ രാജിവെച്ചൊഴിയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതായിക്കോട്ടെ, അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
അത്രയേ ഉള്ളൂ.
അല്ല, ചർച്ച ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം.
LDF ഇതുവരെ അത്തരം ചർച്ച ചെയ്തിട്ടില്ല.
LDF ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യും.
ഓക്കെ, 5 വർഷവും ഈ മേയർ MK വർഗീസിനെ തുടരുന്നു.
അതിപ്പോ ഞാനെങ്ങനെ പറയാ? നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കണേ. ഞങ്ങൾ CPIയുടെ അഭിപ്രായം എന്താ നിങ്ങൾ പറഞ്ഞല്ലോ. ഞാനത് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. LDF ചർച്ച ചെയ്യാം.
മുന്നണിയിലെ ഒരു ധാരണ ഉണ്ടായിരുന്നോ ഈ 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ?
അത് ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ നിങ്ങളായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ,
അല്ല, എന്നാലും ഒരു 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 സംയമനവും പൊതു ഇതൊക്കെ പാലിക്കേണ്ടതല്ലേ ഇത്തരം രാഷ്ട്രീയ നേതാക്കൾ സ്വാഭാവികമായിട്ടും? പ്രത്യേകിച്ച്
എല്ലാവരും മാന്യമായിട്ട് ഇടപെടുന്നല്ലോ. നമ്മളെല്ലാവരും മാന്യമായിട്ട്, രാഷ്ട്രീയ പാർട്ടികൾ ആരായാലും
അങ്ങനെ LDFൽ ചർച്ച ചെയ്യാതെ ഇങ്ങനെ CPI ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത് മുന്നണി മര്യാദയ്ക്ക് ശരിയല്ലല്ലോ.
അത് അവരുടെ അഭിപ്രായം പറഞ്ഞില്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. നിങ്ങൾ പറയണോ?
ഉണ്ട്, അതുണ്ട്.
അത് അവരുടെ ഒരു അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
അല്ല, അങ്ങനെ പറയാൻ
പോട്ടെ, ഈ Suresh Gopi മെച്ചപ്പെട്ട ആൾ തന്നെയാണ്, അങ്ങനെ അഭിപ്രായം പറയും.
Suresh Gopi അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്ക് അയാളൊരു BJP-കാരനല്ലേ, നമുക്ക് അങ്ങനെയല്ലേ കാണാം, ഞങ്ങളങ്ങനെ കാണുന്നു.
മേയർക്കും അങ്ങനെ കണ്ടുകൂടെ?
മേയർ അങ്ങനെ കണ്ടുപിടുന്ന് വെച്ചാൽ മേയർ അതിനപ്പുറമായിട്ട് അയാള് മേയർ പറഞ്ഞത് ഞാൻ ഇടതുപക്ഷക്കാരനാണെന്നല്ലേ പറഞ്ഞത്. അതിനപ്പുറത്ത് അവർ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടോ ഇല്ലയോ ഇതൊന്നും എനിക്ക്
പറയുന്നതൊന്നും പ്രവൃത്തി മറ്റൊന്നുമാണെന്നുള്ളതാണ് CPI.
അത് അങ്ങനെ അവർ പറഞ്ഞ എനിക്കറിയില്ല, അങ്ങനെ പറയാനിടയില്ല. അവരിപ്പോ അങ്ങനെ വത്സരാജ് അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു.
അല്ല, വത്സരാജ് പറഞ്ഞ അഭിപ്രായം
അതിനെ സംബന്ധിച്ച് LDFന്റെ അഭിപ്രായം LDF.
അല്ല, വത്സരായിട്ട് പറഞ്ഞാൽ 3 പോയിന്റുള്ളൂ. ഒന്ന്, ആള് നേരത്തെ അനുസരിച്ച് കരാർ അനുസരിച്ച് ഒഴിയണം, എന്നിട്ട് LDFന് പിന്തുണ കൊടുക്കണം. അതാണ് മേയറെ ഇപ്പൊ ചെയ്യേണ്ടത്.
അതെ, അതിപ്പോ വത്സരാജ് പറഞ്ഞ അഭിപ്രായം അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
രണ്ടാമത്തത് അദ്ദേഹം